A K Balan P സരിനൊപ്പം എത്തിയിട്ടുണ്ട്. ഇതുവരെ എം ബി രാജേഷും ഇ എൻ സുരേഷ് ബാബുമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ എ കെ ബാലൻ അവർക്കൊപ്പം ചേരുന്നു.
ഡോക്ടർ സരീൻ
വാഹനത്തിൽ എ കെ ബാലൻ സംസാരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
അദ്ദേഹത്തിന് കൈകൊടുക്കാൻ വൈമനസ്യം കാട്ടിയ ക്ഷുദ്രജീവികളെ തറപറ്റിച്ചുകൊണ്ട് ഈ മണ്ഡലത്തിന്റെ ചരിത്രത്തിലാദ്യമായി നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ സരീൻ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ചിഹ്നമായ ഡോക്ടർ കുഴൽ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് വളരെ വിനയത്തോടുകൂടി ആദ്യമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇന്നലെ ഞങ്ങൾ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, അത് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. സന്ദീപ് വാര്യർ ആർ എസ് എസിൽ നിന്ന് രാജിവെച്ചിട്ടുണ്ടോ? ഹിന്ദുത്വ ആശയത്തോട് എനിക്ക് പൊരുത്തപ്പെടാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? ആർ എസ് എസും എസ് ഡി പി ഐയും U D എഫും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് ഏത് വൃത്തികെട്ട രൂപത്തിലേക്കാണ് ഈ മണ്ഡലത്തിലെ ജനതയെ തെറ്റിദ്ധരിപ്പിച്ചത് എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ U D F പ്രകടമായി എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർ എസ് എസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരവിശുദ്ധ മുന്നണി ഉണ്ടാക്കിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ അവസ്ഥയിലേക്ക് പോയത്? സാധാ നിലയിലുള്ള മര്യാദക്കുള്ള രാഷ്ട്രീയം ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ സരിനെ നേരിടാൻ, ഡോക്ടർ സരിനെ നേരിടാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ വൃത്തികെട്ട
മിനിറ്റുകളിൽ, അവസാന മിനിറ്റുകളിൽ എന്ന് പറയാം. ഇനി ഏതാണ്ട് പത്തിരുപത്തിയഞ്ച് മിനിറ്റ് മാത്രമാണ് പരസ്യ പ്രചരണം അവസാനിക്കാനുള്ള സമയമുള്ളത്.
ഗൂഢാലോചന അവർ നടത്തിയത്. മതന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ അതിശക്തമായ സമ്മർദ്ദമുണ്ടായി.
ആ സമയം പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു എ കെ ബാലൻ.
അതിന്റെ ഭാഗമായിട്ടാണ് പാലക്കാട്ട് പോയത്.
അവിടെ ഇപ്പോൾ ബി വി അരുൺ നമുക്കൊപ്പം ചേരുന്നുണ്ട്.
പാലക്കാട് പോയതുകൊണ്ട് മതന്യൂനപക്ഷങ്ങളുടെ ഹൃദയത്തിൽ ഈ ഹിന്ദുത്വ വർഗീയവാദി കഴിഞ്ഞ കുറെ കാലങ്ങളിലായി, കുറെ വർഷങ്ങളിലായി കുത്തിവെച്ച വിഷം ഇല്ലാതാക്കാൻ കഴിയില്ല.
അരുൺ, ആവേശക്കടലായി മാറിയിരിക്കുന്നു അവിടം. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഡി ജെ മ്യൂസിക് ഉണ്ട്, ഒപ്പം തന്നെ ലൈറ്റ് ഷോ ഒക്കെ ഉണ്ട്. എല്ലാ തരത്തിലും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കൊട്ടിക്കലാശമായി തന്നെ പാലക്കാട്ടെ കൊട്ടിക്കലാശം മാറുകയാണോ?
അതിന്റെ ഭാഗമായിട്ടാണ് മതനിരപേക്ഷ ശക്തികൾ, വിശ്വാസികൾ ഞങ്ങളെ ആരും പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ ഇന്ന് ഈ കൊട്ടിക്കലാശത്തെ ഒരു ചരിത്ര സംഭവമാക്കി മാറ്റിയത്. അതിൽ പങ്കാളികളായ നിങ്ങളെ എല്ലാവരെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി, സി പി I M സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ ചെറിയ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
സഹോദരീ സഹോദരന്മാരെ, സഖാക്കളെ, പാലക്കാടിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത മനുഷ്യ മഹാപ്രവാഹമാണ് ഈ കൊട്ടിക്കലാശത്തിൽ അണിനിരന്നിട്ടുള്ളത്. പാലക്കാട് മുഴുവൻ സഖാവ് സരിനൊപ്പം, ഡോക്ടർ സരിനൊപ്പം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം ഇന്ന് ഒഴുകി വരുന്ന കാഴ്ചയാണ് ലോകം മുഴുവൻ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മനുഷ്യ മഹാസാഗരമായി മാറിയിരിക്കുന്നു പാലക്കാട് എന്നതാണ് എം ബി രാജേഷ് പറയുന്നത്. ഇടത് ക്യാമ്പിലെ ആവേശം നമുക്ക് ദൃശ്യങ്ങളിലും കാണാം. വലിയ ജനക്കൂട്ടം അവിടെയുണ്ട്. അവർ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
ഈ മനുഷ്യ മഹാപ്രവാഹം തെളിയിക്കുന്നത് ഇത്തവണ പാലക്കാട്ട് ഇടതുപക്ഷം അതിന്റെ വിജയ പതാക നാട്ടിയിരിക്കും എന്നതാണ്.
അവിടെ മന്ത്രി എം ബി രാജേഷ് സംസാരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ എൻ ഡി എയുടെയും യു ഡി എഫിന്റെയും വാഹന റാലികൾ കൂടി അവിടേക്ക് എത്തും.
എങ്ങനെയാണോ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലം ഇടതുപക്ഷം പിടിച്ചെടുത്ത് ചരിത്രം സൃഷ്ടിച്ചത്, അതുപോലെ പാലക്കാട്ടിത് ഇരുപത്തിമൂന്നാം തീയതി ഒരു പുതിയ ചരിത്രം എഴുതാൻ പോവുകയാണ്.
വട്ടിയൂർക്കാവിന്റെ ആവർത്തനം എന്നത് ഇടത് ക്യാമ്പ് ആദ്യ ദിനം മുതൽ പറയുന്നതാണ്.
ഇടതുപക്ഷത്തിന്റെ പുതിയ ചരിത്രം, വിജയ ചരിത്രം പാലക്കാട്ട് കുറിക്കാൻ പോവുകയാണ്.
ഇടത് ക്യാമ്പ് ആദ്യ ദിനം മുതൽ പറയുന്നു വട്ടിയൂർക്കാവിന്റെ ആവർത്തനമാണ് പാലക്കാട് നടക്കാൻ പോകുന്നതെന്ന്.
ഡോക്ടർ സരിന് നേരത്തെ സഖാവ് കെ ബാലൻ പറഞ്ഞതുപോലെ
അതിന്റെ ആത്മവിശ്വാസം ഇപ്പോഴും മന്ത്രി എം ബി രാജേഷിന്റെ വാക്കുകളിലുണ്ട്.
അദ്ദേഹം കൈനീട്ടിയപ്പോൾ ആ കൈ തട്ടി മാറ്റിയവർക്ക് പാലക്കാടിന്റെ താക്കിയത് പതിനായിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ.
ഇടത് ക്യാമ്പ് പ്രതീക്ഷയിൽ തന്നെയാണ്. മൂന്നാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് അവർ എത്തുകയാണെങ്കിൽ അതൊരു അട്ടിമറിയായിരിക്കും, അതൊരു ചരിത്രമായിരിക്കും.
അവരിൽ പ്രായമുള്ളവരുണ്ട്, യുവാക്കളുണ്ട്, സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, കുട്ടികളുണ്ട്.
അതിനുള്ള ആത്മവിശ്വാസം ഇപ്പോഴും ഉണ്ട് ഇടത് ക്യാമ്പിനെന്ന് വേണം കരുതാൻ. മന്ത്രി എം ബി രാജേഷിന്റെ വാക്കുകൾ വട്ടിയൂർക്കാവിലെ അനുഭവം ചൂണ്ടിക്കാട്ടിയുള്ളതാണ്.
ആബാലവൃദ്ധം പാലക്കാട് ഇതാ ഡോക്ടർ സരിന്റെ കൈ പിടിക്കുകയാണ്, ഡോക്ടർ സരിന്റെ കൈ പിടിക്കുകയാണ്.
വട്ടിയൂർക്കാവിന്റെ അനുഭവം അത് ഭരണത്തിലേക്കുള്ളതായിരുന്നു, അതിനുശേഷം തുടർ ഭരണത്തിലേക്കൊക്കെ ഉള്ളതായിരുന്നു.
എവിടെ നിന്നോ വന്നവർ ഡോക്ടർ സരിന്റെ കൈ തട്ടി മാറ്റിയാൽ ഞങ്ങൾ പാലക്കാട്ടുകാർ ഈ കൈ ചേർത്ത് പിടിക്കുമെന്നാണ് പാലക്കാട് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അത്രമാത്രം ആത്മവിശ്വാസമാണ് ഇടത് ക്യാമ്പ് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. നമുക്ക് ബി ജെ പിയുടെ വാഹന റാലി, എൻ ഡി എയുടെ വാഹന റാലി എവിടെ എത്തിയെന്ന് അറിയണം. ജി ശ്രീജിത്തുണ്ട്.
പ്രിയപ്പെട്ടവരെ.
ശ്രീജിത്ത്.